നിങ്ങൾക്ക് ബ്ലഡ് കുറവാണോ?
നിങ്ങൾക്ക് നല്ല ഗ്ലോ കാര്യങ്ങളൊക്കെ കിട്ടണോ?
അമിതമായിട്ടുള്ള ക്ഷീണം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ?
അതുപോലെ തന്നെ തലകറക്കം,
പീരീഡ് സമയത്തുണ്ടാവുന്ന പെയിന്,
അതുപോലെ തന്നെ പീരീഡ്സ് ഒക്കെ ഒന്ന് റെഗുലർ ആയി കിട്ടിയാലോ? ഇതൊരൊറ്റ പ്രൊഡക്റ്റ് ഉപയോഗിച്ച്. അപ്പൊ അതാണ് നമ്മുടെ ബീട്രൂട്ട് ലേഹ്യം.
പ്രകൃതിയുടെ
അപ്പൊ നമുക്ക് അതിന്റെ മേക്കിംഗ് ഒന്ന് കണ്ടാലോ?
100 കിലോ ബീട്രൂട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലെ വിഷാംശം കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബീട്രൂട്ടിന്റെ എല്ലാം തന്നെ തൊലി കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്തിട്ട് ചെറിയ രീതിയിൽ അത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്, നമുക്ക് അതിന്റെ നീരെടുത്ത് പിഴിയാൻ പറ്റുന്ന രൂപത്തിൽ അരക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ജ്യൂസ് കാര്യങ്ങളെടുത്ത് അതിൽ നമ്മൾ നമ്മളെ മെഡിസിൻസ് ചേർത്തിട്ടാണ്, അത്രത്തോളം മെഡിസിൻസ് ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമ്മളോട് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കാര്യമാണ്, നമുക്കിത് ഡെലിവറി കഴിഞ്ഞവർക്ക് കഴിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതൊക്കെ. നിങ്ങൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഈ ടൈമിൽ കേട്ടോ. ഇത് പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു സംശയം. കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയ ഏതൊരു കുട്ടിക്കും നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല രുചിയോട് കൂടി തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഓക്കെ, ബൈ.